നമസ്കാരം, ഞാൻ സുവിദാസ്, കുന്നംകുളം കക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രം പ്രസിഡന്റ്. നമുക്കെല്ലാവർക്കും ഏറെ സന്തോഷകരമായ ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പത്രത്തിൽ കൂടെ അറിയാൻ കഴിഞ്ഞത്. നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി സാർ കുന്നംകുളത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ ഒരു പ്രധാനമന്ത്രി എത്തിയതിനു ശേഷം ശ്രീ രാജീവ് ഗാന്ധി അദ്ദേഹം വന്നതിന് ശേഷം വരുന്ന ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് നമ്മുടെ നരേന്ദ്രമോദി സാറ്. അത് നമുക്ക് എല്ലാവർക്കും കുന്നംകുളത്തിനെ എല്ലാ ആളുകൾക്കും ജാതി മത രാഷ്ട്രീയ ഭേദത്തിൽ ഭേദമന്യേ എല്ലാവർക്കും അഭിമാനകരമായ ഒരു സന്തോഷ വാർത്തയാണ്. അദ്ദേഹത്തിന് വേണ്ടി അന്ന് സമിതി എൺപത്തെട്ടില് രൂപീകരിച്ചിട്ടുള്ളൂ. സമിതിയെ സംബന്ധിച്ച് ഇത്തരം ആർജവം അന്ന് സമിതിക്ക് ഉണ്ടായിരുന്നില്ല. ഇന്ന് സമിതി പല സാമൂഹിക തലത്തിലുള്ള ആള് ഇത് ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പൊ ക്ഷേത്ര സംരക്ഷണ സമിതി ഇദ്ദേഹത്തിനുമായി ബന്ധപ്പെട്ടിട്ട് ഇദ്ദേഹത്തിന് എന്ത് ചെയ്യാം എന്നുള്ള ഒരു ആലോചനാ യോഗം തുടങ്ങി. ആ ആലോചനാ യോഗത്തിൽ ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്ത എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ താന്ത്രിക ആളുകളുമായി സംസാരിച്ചപ്പോൾ അവർക്ക് ആദ്യം പറയാനുണ്ടായിരുന്ന കാര്യം, ക്ഷേത്ര ഇതിലെ കൈമുക്ക് വൈദികൻ ശ്രീ ശ്രീധരൻ നമ്പൂതിരി, അതുപോലെ തന്നെ ആമല്ലൂർ നാരായണ നമ്പൂതിരി, ശ്രീ കടലൂർ ശ്രീദാസ്, അദ്ദേഹത്തിനൊക്കെ ആദ്യം പറഞ്ഞ ഒരു വാക്കെന്ന് വെച്ചാൽ പ്രധാനമന്ത്രിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കർമ്മം ശ്രീരുദ്രം. അത് ഞങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ഇവിടെ സമർപ്പിക്കാം, അതിനെ ഒരു രൂപ പോലും ദക്ഷിണ വേണ്ട എന്നുള്ളതാണ് അത് അവരൊക്കെ ഒന്നടക്കം പറഞ്ഞത്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ എന്ത് തീരുമാനം എടുക്കണം എന്ന് ആലോചിച്ച സമയത്താണ്, അല്ലെങ്കിൽ എന്ത് വഴിപാടാണ് അദ്ദേഹത്തിന് വേണ്ടി ചെയ്യാൻ നമുക്ക് സാധിക്കുക എന്നുള്ള ആലോചന യോഗത്തിലാണ് ഇത്തരം ഒരു കാര്യം വന്നു ചേർന്നത്. അത് സമിതിയെ സംബന്ധിച്ച് വലിയ ഒരു പോസിറ്റീവ് വാർത്തയാണ്. അത് കേട്ടപ്പോൾ സമിതി ആലോചിച്ചു, അടുത്തത് ഏറ്റവും ഭഗവാനെ ഏറ്റവും നിവേദ്യമായ ഏറ്റവും ഇഷ്ടപ്പെട്ട അപ്പം തന്നെ ഒരായിരം ആയിരത്തെട്ട് അപ്പം തന്നെ നിവേദിക്കാം അദ്ദേഹത്തിന് വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ആ ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. ഇത് സാങ്കേതികമായി വലിയ ഒരു ചെലവ് വരുന്ന ഒരു രീതിയാണ്. ഈ ശ്രീരുദ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലുള്ള എല്ലാ ശാന്തി സമാധാന അന്തരീക്ഷവും, അതുപോലെ തന്നെ പ്രധാനമന്ത്രിക്ക് വേണ്ടി നടത്തുന്നത് അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു വഴിപാടാണ് ഈ ശ്രീരുദ്രം. ശ്രീരുദ്രത്തിന്റെ അർത്ഥം തന്നെ പണ്ട് പരമശിവനെ ശ്രീകൃഷ്ണ ഭഗവാൻ ഒരു കാലഘട്ടത്തില് ശ്രീകൃഷ്ണ ഭഗവാൻ പോലും പരമശിവനെ പ്രീതിപ്പെടുത്താൻ ഉപയോഗിച്ച മന്ത്രമാണ് ശ്രീരുദ്രം. അപ്പൊ ശ്രീരുദ്രത്തിന്റെ സവിശേഷത പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അത്തരം ഒരു സംവിധാനം എന്തിനാന്ന് വെച്ചാൽ ലോക നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഒരു കർമ്മം കക്കാട് ഗണപതി ക്ഷേത്രത്തിൽ ചെയ്യുന്നത് ലോകത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. അല്ലാണ്ട് കക്കാട് ദേശത്തിനോ അല്ലെങ്കിൽ ഇവിടുത്തെ ശ്രീ നമ്മുടെ പ്രധാനമന്ത്രി മാത്രമായി ഒതുങ്ങി നിൽക്കുന്ന ഒരു മന്ത്ര ഉച്ചാരണമല്ല ഇത്. ലോക നന്മയ്ക്ക് വേണ്ടി നടത്തുന്ന ഒരു സംവിധാനമാണ്. അപ്പൊ എല്ലാ ആളുകളിലെയും സഹായ സഹകരണങ്ങൾ നിർബന്ധമായി ഉണ്ടാവണം. ഇതിലെ പങ്കുകൊള്ളാൻ അദ്ദേഹത്തിന് ചിലപ്പോൾ സാധിക്കില്ല ആയിരിക്കാം, പക്ഷെ അത് അതൊന്നുമല്ല നമ്മുടെ ഇവിടുത്തെ വിഷയം. ഞങ്ങൾ ഇത്തരം ഒരു സംവിധാനം നടത്തുന്ന വിവരം പൊതുജനങ്ങളെ അറിയിക്കുകയാണ്. അപ്പൊ എല്ലാ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം. അതുപോലെ തന്നെ ഇതിനെ സാങ്കേതികമായ മറ്റുള്ള ആവശ്യങ്ങളുണ്ട്, അലങ്കാരം അതുപോലുള്ള കാര്യങ്ങൾ. അത്തരം കാര്യങ്ങൾക്ക് ഈ ഇത്തരം ഒരു പരിപാടികളിലേക്ക് കോൺട്രിബ്യൂഷൻ ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് അതിൽ സഹകരിക്കുന്നതുകൊണ്ട് വിരോധവുമില്ല. അത് നിർബന്ധമല്ല, അത് വിരോധമില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. അത്തരം കാര്യങ്ങളിൽ സഹകരിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് സഹകരിക്കുകയും ചെയ്യാം എന്നും കൂടി ഞങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവിധ സഹായ സഹകരണങ്ങളും പ്രാർത്ഥനകളും ഉണ്ടാവണം. നന്ദി, നമസ്കാരം.